മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പരിശുദ്ധ സിംഹാസനവും സഭാ സിനഡും അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിന് പരിപൂർണ തടസ്സമായി നിൽക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും തലശ്ശേരി അതിരൂപത മെത്രാൻ ജോസഫ് പാംപ്ലാനിയും ആണെന്ന് വളരെ വ്യക്തം. സഭയുടെ ദുർബലമായ സിനഡ് നേതൃത്വമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. വത്തിക്കാൻ പൗരസ്ത്യ തിരുസംഘം കടുത്ത പ്രതിഷേധത്തിൽ. വാർത്തകൾ വിശദമായി. സീറോ മലബാർ സഭ നിലനിൽക്കേണ്ടത് ധാർമ്മികതയിലും യേശുമാർഗത്തിലുമാണ്. സീറോ മലബാർ സഭയിലെ സിനഡ് മെത്രാന്മാരുടെ അലംഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് കമ്പോള മൂല്യം അനുസരിച്ച് പ്രമാണങ്ങൾ മാറ്റാവുന്ന തരത്തിൽ എന്നോണം ഉള്ള ഒരു കോർപ്പറേറ്റ് സ്ഥാപനമായി മാറിക്കഴിഞ്ഞു ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത. ഞാൻ ദൈവത്തെ രക്ഷിക്കും, വലുതാക്കും എന്നാണ് സെമിനാരികളിൽ നിന്നും ഗുരുക്കന്മാർ ന്യൂജൻ വൈദികരെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്. സിറോ മലബാർ സഭയെ സംബന്ധിച്ച് അതിൻ്റെ അടിസ്ഥാന ശിലയാണ് വൈദിക സമൂഹം. അവരെ ദുർബലമാക്കി, അതിരൂപതയെ ദുർബലമാക്കി സഭയെ ശക്തിപ്പെടുത്തുവാൻ കഴിയുമെന്ന് അൽമായർ വിശ്വസിക്കുന്നില്ല. എന്നാൽ ആരാണ് നല്ല വൈദികൻ അഥവാ നല്ല ആത്മീയ ഗുരു എന്നതിനെക്കുറിച്ച് മെത്രാൻ സിനഡിനും അൽമായർക്കും സുതാര്യവും ക്രൈസ്തവവുമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ക്രിസ്തുവിനെ പോലെ സ്വയം ശൂന്യവൽക്കരണമാണ് വൈദിക ശുശ്രൂഷയുടെ അന്തസത്ത എന്ന ചിന്ത അല്പം പോലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നവവൈദികരിൽ ഇല്ലാതായിരിക്കുന്നു. കേരളത്തിൽ സഭ ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മേജർ ആർച്ച് ബിഷപ്പും ആർച്ച് ബിഷപ്പിന്റെ വികാരി അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരംഭം കുറിച്ചു കഴിഞ്ഞു. അതിന്റെ സൂചനകളാണ് ശ്ലൈഹിക സിംഹാസനവും സഭാസിനഡും തീരുമാനിച്ച് നവീകരിച്ചതും അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാനക്രമം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമവായം എന്ന പേരിൽ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി മെത്രാനും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ചേർന്ന് അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികൾ ആരെയാണ് അനുസരിക്കേണ്ടത്? മാർപ്പാപ്പയെയോ അതോ ജോസഫ് പാംപ്ലാനി മെത്രാനെയോ? അടവ് നയങ്ങളുടെ പിതാക്കന്മാരായ തട്ടിലും പാംപ്ലാനിയും വത്തിക്കാന്റെ കണ്ണേർ കിട്ടാത്ത വിധം സിനഡ് മെത്രാന്മാരെയും കൂട്ടി മെത്രാന്മാരുടെ കാപ്പയ്ക്കുള്ളിൽ വിമത വൈദികരെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നു എന്നതാണ് വാസ്തവം.
സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയായ ജോസഫ് പാംപ്ലാനി മെത്രാനും ഏകീകൃത കുർബാന ആവശ്യപ്പെട്ട് കൂടിക്കാഴ്ചയ്ക്ക് വന്ന വിശ്വാസികളെ അവഗണിച്ചുകൊണ്ട് ചില മോശം പരാമർശങ്ങൾ ജോസഫ് പാംപ്ലാനി മെത്രാൻ നടത്തിയത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആവർത്തന വിരസത വരുമെന്നതിനാൽ അത് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഇത്തരം മോശം പദപ്രയോഗങ്ങൾ സഭാ നേതൃത്വം നടത്തിയാൽ വിശ്വാസികൾ പ്രകോപിതരാകുക സ്വാഭാവികമല്ലേ? നവീകരിച്ച ഏകീകൃത കുർബാന അർപ്പണത്തെ അംഗീകരിച്ചത് പരിശുദ്ധ സിംഹാസനവും സഭാ സിനഡ് പിതാക്കന്മാരുമാണ്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതകളിലെ 16 രൂപതകളിലും നടപ്പിൽ വരുത്തേണ്ടതിന് ഉത്തരവാദികൾ മെത്രാന്മാർ മാത്രമാണ്. മെത്രാന്മാർ സ്വന്തം കർത്തവ്യം മറന്നുകൊണ്ട് വിശ്വാസികളെ അതിൽ ബലിയാടുകളാക്കുന്നത് അനുവദിക്കാവുന്നതല്ല. സ്വതന്ത്ര സഭയായ സീറോ മലബാർ സഭയിലെ സഭാ നേതൃത്വമായ മേജർ ആർച്ച് ബിഷപ്പ് സഭയിലെ എല്ലാ വൈദികർക്കും വേണ്ട നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ കൃത്യമായ ഒരു ഉത്തരവ് അതിരൂപതയിൽ ഇറക്കിയാൽ ഓരോ മെത്രാനും 16 ഫൊറോനകളിൽ ഏകീകൃത കുർബാനയ്ക്ക് നേതൃത്വം കൊടുത്താൽ ഏകീകൃത കുർബാന പ്രശ്നം പരിഹരിക്കാനാകും. പക്ഷേ മേജർ ആർച്ച് ബിഷപ്പ് ദുർബലനായതിനാൽ അദ്ദേഹം മൗനം പാലിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്തുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനും അദ്ദേഹത്തിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി മെത്രാനും സഭാ സിനഡ് മെത്രാന്മാരിലും മാത്രം നിക്ഷിപ്തമാണ്. അതിരൂപതയിൽ വളരെ നല്ല വൈദികരുണ്ട്. അവരെ ചേർത്ത് പിടിച്ച് സഭാ നേതൃത്വം മുന്നോട്ട് പോകണം. ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ കോടതികളാണ് തീർപ്പാക്കേണ്ടത്. ഭൂമി വിവാദവും ലിറ്റർജി വിഷയങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഈ വിഷയങ്ങളിൽ വിശ്വാസികൾ വിഡ്ഢികളാണെന്ന് കരുതുന്ന സഭാ നേതൃത്വമാണ് പമ്പര വിഡ്ഢികൾ എന്ന് വിശ്വാസികൾ പറയുന്നതിൽ തെറ്റുണ്ടോ? മെത്രാന്മാരുടെ തൊപ്പിയും വടിയും അരപ്പട്ടയും മോതിരവും കൊണ്ടൊന്നും ഒരാൾക്കും ഉപകാരമില്ല. ആദിമ ക്രൈസ്തവ പാരമ്പര്യ സമയത്ത് ഇതെല്ലാം വിലയേറിയ വിശ്വാസത്തിൽപ്പെടുമായിരുന്നു. ഇന്ന് അതിന്റെ പ്രസക്തി മെത്രാന്മാർ തന്നെ കളഞ്ഞു കുളിച്ചു എന്നുള്ളത് മെത്രാന്മാർ ഓർമ്മിക്കുന്നത് ഏറെ നന്നായിരിക്കും. സാത്താൻ ഇപ്പോൾ അരപ്പട്ടക്കാരുടെ വേഷത്തിലാണ് വിശ്വാസികളുടെ മുന്നിലെത്തുന്നത് എന്ന് ഏതാനും ചില മെത്രാന്മാരെ കാണുമ്പോൾ വിശ്വാസികൾ സംശയിക്കുന്നതിൽ എന്താണ് തെറ്റ്?
മറ്റൊന്ന്, അതിരൂപതയിലെ കൂരിയ നേതൃത്വം ശക്തരായതിനാൽ വിമതപക്ഷത്തിന്റെ ഒരു അഭ്യാസവും ഇപ്പോൾ നടക്കുന്നില്ല. അതിനാൽ തന്നെ വിമതപക്ഷം ഇപ്പോൾ ചാൻസലറായ ജോഷി പുതുവ അച്ഛനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ജോഷി അച്ഛനെതിരെ ദുരാരോപണങ്ങളുമായി വിമതപക്ഷം നിൽക്കുന്ന ആന്റോ ജോൺ എന്ന വ്യക്തിയെയാണ് ഇറക്കിയിരിക്കുന്നത്. വിശ്വാസികൾ അദ്ദേഹത്തെ നേരിട്ടറിയില്ല. എങ്കിലും അദ്ദേഹം ചില വാട്സാപ്പ് സന്ദേശങ്ങൾ ജോഷി പുതുവ അച്ഛനെതിരെ നിരത്തി അദ്ദേഹത്തെ സമൂഹത്തിൽ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്നു. ആന്റോ ജോൺ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ അത് തെളിയിക്കാനും ആന്റോ ജോൺ ബാധ്യസ്ഥനാണ്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അകാരണമായി തേജോവധം ചെയ്തതുപോലെ സഭയോടൊപ്പം ഊർജ്ജസ്വലരായി നിലകൊള്ളുന്ന വൈദികരെ വ്യക്തിഹത്യ നടത്തുന്നത് ആന്റോ ജോണിന് ഗുണം ചെയ്യില്ല എന്ന് സഭാവിശ്വാസികൾ ഒന്നടങ്കം പറയുന്നു. അപക്വമായി ആന്റോ ജോൺ ഇറക്കിയ ആരോപണങ്ങൾ പിൻവലിക്കണം. മെത്രാൻ സിനഡ് ഇനിയെങ്കിലും കണ്ണു തുറക്കണം. ഇത് ക്രിസ്തുവിന്റെ സഭയാണ്. ഈ വലിയ നോമ്പ് കാലത്തെങ്കിലും അനുരഞ്ജനത്തിന്റെ പാതയിൽ കടന്നുവന്ന് വിശ്വാസികൾക്ക് അവകാശപ്പെട്ട വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കണം. ജനകീയ വിഷയങ്ങളുമായി Bright News പ്രേക്ഷകരുടെ മുന്നിലെത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബ്രൈറ്റ് ന്യൂസിലൂടെ പ്രേക്ഷകർക്കും വാർത്തകൾ നൽകാം. വിളിക്കുക 9495603035. News desk, Bright News.
This news brought you by Renovation World.